ആല ഇമ്രാന ഫഇന്നഹുമാ യഅതിയാനി കഅന്നഹുമാ ഗമാമതാനി ഔ ഗിയായതാനി ഔ കഅന്നഹുമാ ഫുർഖാനും മിൻ തൈരിൻ സവാഫ തുഹാജ്ജാനി അൻ അസ്ഹാബിഹിമാ. ഇഖ്റഉ സൂറത്തൽ ബഖറ ഫഇന്ന അഖ്ദഹാ ബറകത്തുൻ വതർക്കഹാ ഹസ്റത്തുൻ വലാ യസ്തതീഉഹൽ ബത്തലത്തു. മഹാനായ ഉമാമത്ത് റളിയല്ലാഹു അൻഹു തൊട്ട് പറയാം, ഇഖ്റഉൽ ഖുർആന, നിങ്ങൾ ഖുർആൻ ഓതണം. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. കാരണം ഖിയാമത്ത് നാളിൽ ഖുർആന് അത് ഉടയാൾക്ക്, ഖുർആൻ ഓതുന്ന ആൾക്ക് ഷഫീ ആകും, സുഭാഷകൻ ആയും, ഒരു ഹെൽപ്പർ ആവും എന്നർത്ഥം. മനസ്സിലായോ? ഇഖ്റഉ സഹ്റാവൈനി അൽ ബഖറത വ ആല ഇമ്രാൻ. നിങ്ങൾ രണ്ട് പുഷ്പങ്ങളെ നിങ്ങൾ ഓതണം, അതായത് സൂറത്തുൽ ബഖറയും സൂറത്തു ആലി ഇമ്രാനും. ഫഇന്നഹുമാ യഅതിയാനി കഅന്നഹുമാ ഗമാമതാനി ഔ ഗിയായതാനി. കാരണം അത് രണ്ടും യഅതിയാനി കഅന്നഹുമാ ഗമാമതാനി, അത് രണ്ട് തണൽ മേഘങ്ങളെ പോലെ ആ രണ്ട് സൂറത്തുകൾ വരുന്നതാണ്. അല്ലെങ്കിൽ ഔ ഗിയായതാനി, ഹദീസ് ശക്രാവിയ, അല്ലെങ്കിൽ ഗിയായത്താനി എന്നാണ് പറഞ്ഞത് റസൂലുള്ളാഹി. കാർമേഘങ്ങളെ പോലെ, കാർമേഘങ്ങളാണെങ്കിലും എന്താണ് തണൽ കിട്ടുമല്ലോ, അതേപോലെ ആവും. ഔ കഅന്നഹുമാ ഫുർഖാനും മിൻ തൈരിൻ സവാഫ തുഹാജ്ജാനി അൻ അസ്ഹാബിഹിമാ. അല്ലെങ്കിൽ അത് രണ്ടും രണ്ട് സംഘങ്ങളെ പോലെയാണ്. ഉണ്ട് രണ്ട് മിൻ തൈരിൻ, പക്ഷികളിലുള്ള രണ്ട് സംഘങ്ങളെ പോലെയാണ് പക്ഷികളാണ്. സവാഫ അതെന്ത് ചെയ്യും? ചിറക് വിരുത്തിയ തുഹാജാനി അൻ അസ്ഹാബിഹിമാ, ഈ രണ്ട് സൂറകൾ വശമുള്ള ആൾക്ക് അതെന്ത് ചെയ്യും? അവർക്ക് ഒരു ചിറക് വിരുത്തിയ ഒരു തണൽ മേഘം പോലെ അതുണ്ടാവും. ഏത്? സൂറത്തുൽ ബഖറയും ആലി ഇമ്രാൻ. ഇഖ്റഉ സൂറത്തുൽ ബഖറ ഫഇന്ന അഖ്ദഹാ ബറക. സൂറത്തുൽ ബഖറ നിങ്ങൾ ഓതണേ, അത് ബറക്കത്താണ്. വതർക്കഹാ ഹസറത്തുൻ, അത് ഒഴിവാക്കുക എന്നുള്ളത് നഷ്ടമാണ്. മനസ്സിലായോ? വലാ യസ്തതിഉഹൽ ബത്തലത്തു, ദുഷ്ടന്മാരായ ആൾക്ക് അത് ഓതാൻ കഴിയൂല. സൂറത്തുൽ ബഖറ അങ്ങനെ. മറ്റൊരു ഹദീസിൽ കാണാം, വൽ ബൈഹഖിയു അനി സൽസാലി റളിയല്ലാഹു അൻഹു, ഇമാം ബൈഹഖി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, ഇഖ്റഉ സൂറത്തുൽ ബഖറ ഫീ ബുയൂതിക്കും, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സൂറത്തുൽ ബഖറ ഓതണം. വലാ തജ്അലൂഹാ ഖുബൂറൻ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഖബറുകളാക്കരുത്. എന്ന് പറഞ്ഞാൽ ഖബറിലൊന്നും ശൂന്യാണല്ലോ, ഏ അതേപോലെ നിങ്ങൾ ആക്കരുത്. മാത്രമല്ല വമൻ ഖറഅ സൂറത്തുൽ ബഖറ തുവിജ്ജു ബിതാജിൻ ഫിൽ ജന്ന. ഒരാൾ സൂറത്തുൽ ബഖറ ഓതിയാൽ സ്വർഗത്തിൽ ഒരു കിരീടം അവനക്ക് അണിയിക്കും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെ ഹദീസുകൾ. അതേപോലെ തന്നെ ഷെയ്ത്താൻ അടുക്കൂല. സൂറത്തുൽ ബഖറ ഒരു വീട്ടിൽ പതിയായി കഴിഞ്ഞാൽ പിന്നെ വീട്ടില് ഷെയ്ത്താൻ കയറില്ല, ഷെയ്ത്താനെ തൊട്ട് തടയും എന്ന് മറ്റൊരു ഹദീസുണ്ട്.
ഫുള്ളായിട്ട്
ആ ഓതുമ്പോഴത്തല്ലേ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? والحاكم عن أبي الدرداء رضي الله عنه إن الله ختم سورة البقرة بآيتين أعطانيهما من كنزه الذي تحت العرش. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാണ് അബൂദർ റളിയല്ലാഹു അൻഹു തൊട്ട് വിഷയം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയെ അവസാനിപ്പിച്ചത് രണ്ട് ആയത്തുകളെ കൊണ്ടാണ്. ആ രണ്ട് ആയത്തുകളെ എനിക്ക് അർശിന്റെ താണൽ ഭാഗത്ത് താഴ്ഭാഗത്തുള്ള ഒരു കെൻസിൽ നിന്നാണ് അതെനിക്ക് നൽകിയത്. ഒരു നിധി അതിൽ നിന്നാണ് നൽകിയത്. അതുകൊണ്ട് ഫതഅല്ലമൂഹുന്ന, അതിനെ നിങ്ങൾ പഠിക്കണേ, വഅല്ലിമൂഹുന്ന, അതിനെ നിങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യണേ, നിസാഅക്കും അബ്നാഅക്കും, നിങ്ങളുടെ പെണ്ണുങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുക, ആ രണ്ട് ആയത്തുകൾ പഠിപ്പിക്കുകയും ചെയ്യുക. ഫഇന്നഹുമാ സ്വലാത്തും വ ഖിറാഅത്തും വ ദുആഉൻ. മനസ്സിലായോ? അത് സ്വലാത്തുമാണ്, ഖിറാഅത്തുമാണ്, ദുആഉം ആണ്, എല്ലാറ്റിനും പറ്റുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ ഏതാണത്? ആമന റസൂൽ. അത് എന്ത്? والبيهقي عن ابن عباس رضي الله عنهما سورة الكهف تدعى في التوراة الحائلة تحول بين قارئها وبين النار. നമ്മൾ സൂറത്തുൽ ബഖറ ഓതണം എന്നൊക്കെ, സൂറത്തുൽ കഹ്ഫ് ഓതണം എന്ന് പറഞ്ഞില്ലേ? എന്നാൽ സൂറത്തുൽ ബഖറ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ തങ്ങളെ തൊട്ട് റസൂലുള്ളാഹി പറഞ്ഞായിട്ട് നിവേദനം ചെയ്യാണ്. സൂറത്തുൽ കഹ്ഫ് തുദ്ആ ഫി തൗറാത്തി അൽ ഹായിലത്തു, തൗറാത്തിൽ അതിനെ ഹായിലത്ത് എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇതിനെ സൂറത്തുൽ ബഖറയെ. തഹൂലു ബൈന ഖായിഹാ വ ബൈന നാരി, അത് ഓതുന്നവന്റെയും നരകത്തിന്റെയും ഇടയിൽ അത് മറയിടും. നരകത്തിലേക്ക് എടുക്കാൻ കഴിയില്ല. നരകത്തിലേക്ക് ഈ ഓതുന്ന ആളെ നരകത്തിലേക്ക് കടക്കുന്നതിനെ തൊട്ടുള്ള ഒരു മറയായിട്ട് ഏത് ഭവിക്കും? സൂറത്തുൽ കഹ്ഫ് സംഭവിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ?
ഞാൻ വെള്ളിയാഴ്ച ഓതിയിട്ട് അല്ലെങ്കിൽ ദിവസം ഓതിയാ
അത് എപ്പോഴും ഓതിയാലും കേട്ടാ. സൂറത്തുൽ കഹഫിന്റെ പ്രത്യേകതയാണത് കേട്ടാ. സൂറത്തുൽ കഹഫിന് നമ്മൾ വേറൊരു പ്രത്യേകത നമ്മൾ പറഞ്ഞിരുന്നു അത് സമയത്ത് അല്ലേ? ഒരു പ്രകാശമുണ്ട് ആ ഒരു വെള്ളിയാഴ്ച മുതൽ മറ്റേ വെള്ളിയാഴ്ച വരെ ആ പ്രകാശം അല്ലേ?
കാവലുണ്ട് കാവലുണ്ട്.
ഏ അതെ അതെ. ഓ മുസ്ലിമുൻ അൻ അബി ദർദാഇ റളിയല്ലാഹു അൻഹു മൻ ഖറഅ അൽ അശറ അൽ അവാഖിറ മിൻ സൂറത്തുൽ കഹഫി ഉസിമ മിൻ ഫിത്നത്തി ദജ്ജാൽ. അബൂ ദർദാ റളിയല്ലാഹു അൻഹു ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്. ഈ എന്താ ഹദീസ്? മൻ ഖറഅ അൽ അശറ അൽ അവാഖിറ മിൻ സൂറത്തുൽ കഹഫി, സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ പത്തായത്ത് ഒരാൾ ഓതിയാൽ ഉസിമ മിൻ ഫിത്നത്തി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നത്തിൽ ഫിത്നയെ തൊട്ട് അവൻ എന്ത് ചെയ്യും? സംരക്ഷണം ഉണ്ടാകും, കാവലുണ്ടാകും. ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് കാവല് ഉണ്ടാകുക എന്നുള്ളത് വലിയ കാര്യമാണ്. ആരും അതില് വീഴും. അതുകൊണ്ടാണ് ആളുകൾ എല്ലാവരും കാവലിനെ തേടിയിട്ടുണ്ട് അല്ലേ? നമ്മൾ എല്ലാ ദിവസവും കാവലിനെ തേടുന്നുണ്ട്. അപ്പോ അതിൽ കാവലിനെ തേടാനുള്ള ഒരു മരുന്നാണ് എന്ത്? സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ പത്തായത്ത് എന്നുള്ളത്. മനസ്സിലായോ? ഉം
തഫളൽ തഫളൽ തഫളൽ.
വദ്ദാരിമിയു അൻ ഖാലിദ് ബിൻ മഅദാൻ ഖാല, മഹാനായ ഇമാം ദാരിമി തങ്ങള് നിവേദനം ചെയ്യാണ് ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹു തൊട്ട് ഖാല, അദ്ദേഹം പറയാണ് ഇഖ്റഉൽ മുൻജിയ, നിങ്ങൾ മുൻജിയത്ത് ഓതണേ. സൂറത്താണ് വഹിയ അലിഫ് ലാം മീം തൻസീൽ എന്ന് പറഞ്ഞ സൂറത്തു സജ്ദ ഉണ്ടല്ലോ, ആ സൂറത്തിനെ കുറിച്ചാണ് അത് പറയുന്നത്. അതിനെ നിങ്ങൾ ഓതണേ. ഫഇന്നഹു, കാരണം എന്നിട്ട് മാനവറുകൾ പറയാ ഫഇന്നഹു ബലഗനി, എനിക്കെത്തിയിട്ടുണ്ട് എന്ത്? അന്ന റജുലൻ കാന യഖറഉഹാ മാ യഖറഉ ശൈഅൻ ഗൈറഹാ, ഒരു മനുഷ്യൻ കാന യഖറഉഹാ അതിനെ ഓതുന്നവരായിരുന്നു, മാ യഖറഉ ശൈഅൻ ഗൈറഹാ മറ്റൊന്നിനെയും അതല്ലാത്ത ഒന്നിനെ അയാള് ഓതൂല, ഇതിങ്ങനെ ഓതും. വകാന കസീറൽ ഖത്തായ, അയാളാണെങ്കിലോ ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. ഇയാൾ ഈ സൂറത്ത് നല്ല ഓതും, വേറെ സൂറത്തൊന്നും ഓതൂല.
ഓതൂല.
മൂപ്പര് എന്നാലോ കുറെ തെറ്റുകൾ ചെയ്യുന്ന ആളാണ്.
തണുപ്പ് കൂടുതലുണ്ടായി ഈ പ്രാവശ്യം.
ആ.
ആയിക്കോട്ടെ.
ജനാഹഹ അലൈഹി വഖാലത്ത് റബ്ബി ഗ്ഫിർ ലഹു ഫനശറത്ത് ജനാഹഹ അലൈഹി. എന്നിട്ടോ അയാളുടെ മേലിൽ ഇതിന്റെ ചിറകുകൾ എന്തായി പരന്നു. ഇതിന്റെ ചിറകുകൾ അലിഫ്ലാം മീം തൻസീൽ സൂറത്തു സജ്ദ എന്ന് പറഞ്ഞാൽ അത് അയാൾക്ക് രക്ഷാകവചമായി മാറി. വഖാലത്ത് ഈ സൂറത്ത് പറഞ്ഞു, റബ്ബി ഗ്ഫിർ ലഹു, പടച്ചോനെ ഇവർക്ക് നീ പുറത്തു കൊടുക്ക്. ഫഇന്നഹു കാന യുക്സിറു ഖിറാഅത്തി, എന്നെ ധാരാളമായി ഓതുന്ന ആളാണ്. ഫശഫഅഹ റബ്ബു തആല, അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ഷഫാഅത്ത് ഈ ഖുർആനിന്റെ ഈ സൂറത്തു സജദയുടെ ഷഫാഅത്തിനെ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചു. വഖാല ഉക്തുബൂ ലഹു ബികുല്ലി ഖതീഅത്തിൻ ഹസന, എന്നിട്ട് എന്ത് പറഞ്ഞു? അദ്ദേഹത്തിന് ഓരോ ഖതീഅത്തിനും ഓരോ ഹസനത്ത് എഴുത്, അയാളുടെ പാപങ്ങളുടെ സ്ഥാനത്ത് ഓരോ നന്മകൾ എഴുത്. വർഫഉ ലഹു ദറജ, അദ്ദേഹത്തിന് അതിന് അദ്ദേഹത്തിന് ഒരു ദറജയും നിങ്ങൾ ഉയർത്തി കൊടുക്കൂ എന്ന് മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്ന് മനസ്സിലായോ? വഖാല അയ്ളൻ ഇന്നഹാ തുജാദിലു അൻ സാഹിബിഹാ ഫിൽ ഖബ്രി, മാത്രമല്ല ഈ സൂറത്തു സജദ ഉണ്ടല്ലോ, അത് ഖബറിൽ അതിന്റെ വശമുള്ള ആള്, അത് ഓതുന്ന പതിവാക്കുന്ന ആളുകളെ തൊട്ട് അത് തർക്കിക്കുമെന്ന ഖബറിൽ അയാൾക്ക് വേണ്ടിയിട്ട് തർക്കിക്കും. തഖൂലു അല്ലാഹുമ്മ ഇൻ കുൻതു മിൻ കിതാബിക ഫശഫിഅനി ഫീഹി വഇൻ ലം അകുൻ മിൻ കിതാബിക ഫംഹുനി അൻഹു എന്ന് പറയും. അല്ലാഹുവേ, നിന്റെ കിതാബിൽ പെട്ടവനാണ് ഞാൻ എങ്കിൽ, ആര് പറയാണ്? സൂറത്തു സജദ പറയാണ്. ഫശഫിഅനി ഫീഹി, എനിക്ക് ഇയാളിലായിട്ട് ഷഫാഅത്ത് ചെയ്യാനുള്ള അധികാരം എനിക്ക് കാട്ടു തമ്പുരാനെ. വഇല്ലം അകുൻ മിൻ കിതാബിക, ഏ നിന്റെ കിതാബിൽ അല്ല ഞാൻ എങ്കിൽ ഫംഹുനി അൻഹു, അതിനെ തൊട്ട് എന്നെ നീ മായ്ച്ചു കളയുക. വഇന്നഹാ തകൂനു കത്തൈരി തജ്അലു ജനാഹഹാ അലൈഹി, എന്നിട്ടത് പക്ഷികളുടെ ചിറക് ഇങ്ങനെ വിരുത്തിയിട്ട് ആളുകൾക്ക് അതിന്റെ കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യും?
കവചം
കവചം കൊടുക്കുമല്ലോ. അതേപോലെ പക്ഷികളെ പോലെ ഈ സൂറത്താകും. ഫതശ്ഫഉ ലഹു ഫതംനഉഹു മിൻ അദാബിൽ ഖബ്രി, ഖബർ ശിക്ഷയിൽ നിന്ന് ഇത് ശുപാർശ ചെയ്യുകയും ഇത് ഓതുന്ന ആൾക്ക് ശുപാർശ ചെയ്യുകയും ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് ഇയാളെ അത് തടയുകയും ചെയ്യും. വഖാല ഫി തബാറക മിസ്ലുഹു, ഇപ്രകാരം തബാറക്കന്റെ കാര്യത്തിലും വന്നിട്ടുണ്ട് ഹദീസ്. അതേപോലെ നമ്മള് സൂറത്തു സജദയെ കുറിച്ചാ പറഞ്ഞത്, ഇതേപോലെ തബാറക്കയെ കുറിച്ചും വന്നിട്ടുണ്ട്.
തബാറക പറഞ്ഞു.
മനസ്സിലായോ? അങ്ങനെ ഹദീസ്.
അപ്പൊ അതാണ് പതിവാക്കേണ്ടുന്ന സൂറത്തുകളെ നമ്മള് പറഞ്ഞപ്പോ പറഞ്ഞ സൂറത്തിൽ പെട്ടതാണ് അതൊക്കെ. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ യാസീൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി ഫഖറഊഹാ ഇൻദ മൗതാകും. ഒരാള് അള്ളാഹുവിന്റെ പ്രീതിയെ ആഗ്രഹിച്ചുകൊണ്ട് സൂറത്ത് യാസീൻ ഓതിയാൽ അയാളുടെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് മരണമാസന്നമായ ആളടുക്കൽ അതിനെ നിങ്ങൾ ഓതുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി
മനസ്സിലായോ? മറ്റൊരു ഹദീസിൽ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മൻ ഖറഅ യാസീൻ ഫീ ലൈലത്തിൻ അസ്ബഹ മഗ്ഫൂറൻ ലഹു. രാത്രി ഒരാൾ യാസീൻ സൂറത്ത് ഓതിയാൽ അവനക്ക് പ്രഭാതം വരെ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. അസ്ബഹ, അവൻ പ്രഭാതത്തിലാവും, മഗ്ഫൂറൻ ലഹു, അവനക്ക് പുറത്തു കൊടുക്കപ്പെട്ടവനായിട്ട്. മനസ്സിലായോ? രാത്രി ഓതിയാൽ അവന്റെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുത്തിട്ടേക്കാരം ഓനെ രാവിലെ എണീക്കുക. ഉം വേറെ ഹദീസിൽ കാണാം, മൻ ഖറഅ യാസീൻ ഫി സദ്രിൻ നഹാരി. രാവിലെ രാവിലെ ഒരാൾ യാസീൻ സൂറത്ത് ഓതിയാൽ ഖുദിയത്ത് ഹവായിജു, ഓരോ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാൻ നിറവേറ്റപ്പെടും. മനസ്സിലായോ? അപ്പൊ ആ ഒരു മനസ്സിൽ ആ ഇതുണ്ടായിട്ട് അണ്ട് ഓതിയാല് എന്ത് ചെയ്യും? അതൊക്കെ കിട്ടും. അപ്പോ പതിവാക്കാൻ പറ്റിയ സൂറത്തുകളാണ് ഇതൊക്കെ. ഒഴിവിനനുസരിച്ചൊക്കെ പതിവാക്കുക അല്ലേ? والبيهقي عن الخليل بن مرة قال الحواميم سبع. ഹാമീം എന്ന് തുടങ്ങുന്ന സൂറത്തുകൾ ഏഴ് സൂറത്തുകളാണ് അല്ലേ? അല്ലേ? ഹാമീം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സൂറത്തുകൾ ഏഴെണ്ണല്ലേ? വഅബൂഹാബു ജഹന്നമ സബ്അ സബ്അ സബ്ഉ. നരകത്തിന്റെ കവാടങ്ങൾ എത്രണ്ണാണ്? ഏഴാണ്. യജീഉ കുല്ലു ഹാമീം മിൻഹാ തഖിഫു അലാ ബാബി മിൻ ഹാദിഹിൽ അബ്വാബി. ഹാമീം എന്ന് പറഞ്ഞ സൂറത്ത് നരകത്തിന്റെ ഏഴ് കവാടത്തിന്റെ അവിടെ അങ്ങനെ പോയി തഖൂലു, എന്നിട്ട് ഈ ഹാമീം എന്നുള്ള സൂറത്ത് സൂറകൾ പറയും, അല്ലാഹുമ്മ ലാ തുദ്ഖിൽ ഹാദൽ ബാബ മൻ കാന യുഅ്മിനു ബി വയഖറഉനി. എന്നെ കൊണ്ട് വിശ്വസിക്കുകയും എന്നെ ഓതുകയും ചെയ്യുന്ന ആളെ ഈ വാതിലിലൂടെ നിൽക്ക് നീ കടത്തരുത് തമ്പുരാനെ എന്ന് സൂറത്ത് ഹാമീം എന്നുള്ള സൂറകൾ പറയും. ഏഴെണ്ണായ ഏഴും എന്തായി?
ഏയ് ബാബു ഏതാ
ഏഴ് ബാബിന്റെ അവിടെ അങ്ങനെ അപ്പോ ഒക്കെ പതിവാക്കാനേ നല്ലതാണ്. തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
والترمذي عن أبي هريرة رضي الله عنه من قرأ حاميم الدخان في ليلة أصبح يستغفر له سبعون ألف ملك.
റളിയല്ലാഹു അൻഹു.
من قرأ حاميم الدخان, സൂറത്ത് ദുഖാൻ ഒരാള് ഓതി ഫീ ലൈലത്തിൻ, ഓരോ രാത്രിയിലും, അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കൾ അവന് പൊറുക്കലിനെ തേടിയിട്ടായിരിക്കും അവൻ രാവിലെ എണീക്കുക. അവൻ പ്രഭാതത്തിലാവുമ്പോ എഴുപതിനായിരം മലക്കൾ അവനക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയിട്ടുണ്ടാവും. മലക്കളാണ് പൊറുക്കലിനെ തേടുന്നത് എന്നും ഓതാൻ നിൽക്കുക. മനസ്സിലായോ? മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ സൂറത്ത ദുഖാൻ ഫീ ലൈലത്തിൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. സൂറത്തു ദുഖാൻ ഒരാള് രാത്രിയിൽ ഓതിയാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ, ചെറുപാപങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്നാണ്. മനസ്സിലായോ?